ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്ന സംഭവം. കുട്ടികൾക്ക് സുരക്ഷയും പഠന സൗകര്യവും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ സമരത്തിൽ. ബന്ധപ്പെട്ട അധികാരികൾ പ്രശ്നം പരിഹരിക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്താനുള്ള തീരുമാനത്തിലാണ് വിദ്യാർത്ഥികൾ. ശക്തമായ കാറ്റിൽ കഴിഞ്ഞ ദിവസമാണ് ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടത്തിന്റെ ഷീറ്റിട്ട മേൽക്കൂര താഴേക്ക് വീണത്. മേൽക്കൂര തകർന്നതോടെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് പഠനം നടത്തുന്നതിന് ക്ലാസ് മുറി ഇല്ലാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും പഠന സൗകര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സമരരംഗത്തെത്തി.
ഞങ്ങൾക്ക് വേണം വിദ്യാഭ്യാസം. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. വിദ്യാർത്ഥികളെ നിങ്ങൾ അറിഞ്ഞോ? ഞങ്ങൾക്കില്ല ക്ലാസ് മുറികൾ, ഞങ്ങൾക്കില്ല വിദ്യാഭ്യാസം. വിദ്യാർത്ഥി സമരം സിന്ദാബാദ്. അനിശ്ചിത സമരം സിന്ദാബാദ്. സിന്ദാബാദ്. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.
സ്കൂളിൽ അഡീഷണൽ +1 ബാച്ച് വന്നതോടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ വേഗത്തിൽ നടപടി കൈക്കൊള്ളണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ GHS Aliparamba സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് ക്ലാസ്സിന് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല. ഞങ്ങൾ എന്താ ഞങ്ങൾ നാല് പേരിലെ എല്ലാ സ്കൂളുകളിലും ക്ലാസ് +1ഉം +2 എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് ആകെ കുറച്ച് ദിവസമേ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. അഡ്മിഷന്റെ കാര്യവും മഴയും കാരണമായിട്ട് ഞങ്ങൾക്ക് കുറേ ക്ലാസ്സുകൾ മുടങ്ങി കഴിഞ്ഞിരിക്കണു. അതിന്റെ ഇടയിലാണ് ഇപ്പോൾ ഈ സ്കൂളിന്റെ മഴയും കാറ്റും കാരണം ഞങ്ങളെ സ്കൂളിന്റെ മോൾ ഭാഗം പറന്നു അപ്പുറത്തെ തൊടുക്ക് എത്തിക്കണു. അപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാനിപ്പോ ക്ലാസ് റൂമുകളില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ +1 +2 എല്ലാവർക്കും പാടെ ക്ലാസ് കിട്ടിയിട്ട് കുറേ ദിവസമായിക്കണു. ഇപ്പോ മഴയും കാര്യങ്ങൾ മഴയും അഡ്മിഷനും കുറെ കാര്യങ്ങളായിട്ട് ഞങ്ങൾക്ക് കുറെ ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടിരിക്കണു. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഞങ്ങളെ അവകാശമാണ്, ഞങ്ങൾക്ക് അത് വേണം. അതേപോലെ തന്നെ ഞങ്ങൾ ഒരു വർഷത്തോളമായി ഈ മൺകൂന ഇവിടെ ഇതാക്കിയിട്ട് അത് കളയാൻ പറഞ്ഞിട്ട് കുറെ ആയിക്കണു. ഞങ്ങള് എന്താ കോൺട്രാക്ടറോട് പറയുന്നു, ഇതുവരെ ഞങ്ങൾക്ക് അത് കളഞ്ഞു തന്നിട്ടില്ല. ഞങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലം ഇതുവരെ സ്പോർട്സ് ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ടിൽ നടത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് സ്പോർട്സ് നടത്തിയത് പള്ളിക്കുന്ന് ആശുപത്രി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അത് ഞങ്ങൾക്ക് വളരെ എക്സ്പെൻസ്, നല്ല കൂടുതൽ എക്സ്പെൻസ് ഞങ്ങൾ കൊടുക്കേണ്ടി വന്നു. കുറെ ചെലവുകൾ ഇത് കാരണം ഞങ്ങൾക്ക് പറ്റണുണ്ട്. ഇതിപ്പോ ഇന്നലെ മിന്നാന്ന് രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് ഒന്നും സംഭവിച്ചില്ല. അത് ക്ലാസ് ടൈമിൽ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് പരിക്ക് പറ്റും. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞങ്ങൾ വന്ന ടൈമിലാണ് ആ ക്ലാസ് മുറി തന്നെ സീലിങ്ങുകൾ പൊളിഞ്ഞു പോയത്. അങ്ങനെ കുറെ നഷ്ടങ്ങൾ ഞങ്ങൾക്ക് സ്കൂളിൽ. ഞങ്ങൾക്ക് നല്ല സൗകര്യത്തോടെ സുരക്ഷിതത്തോടെ പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്.
ഇപ്പൊ ഞങ്ങൾക്ക് കുറെ ക്ലാസ്സും കാര്യങ്ങളും കിട്ടിയില്ല. ഞങ്ങൾ +2 വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് പഠിക്കാനും കാര്യങ്ങളും ആഗ്രഹമുണ്ട്. വിദ്യാഭ്യാസം ഞങ്ങളെ അവകാശമാണ്. ഞങ്ങളത് നേടിയെടുത്തിട്ടേ അടങ്ങൂ.
അല്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.